റഷ്യക്കെതിരെ ഡ്രോൺ ആക്രമണവുമായി യുക്രെയ്ൻ. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം. ഒലന്യ, ബെലായ വ്യോമതാവളങ്ങളിൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നാൽപ്പതോളം റഷ്യൻ വിമാനങ്ങൾ ആക്രമിച്ചതായും റിപ്പോർട്ട് ഉണ്ട്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഏതാണ്ട് നാൽപ്പതോളം റഷ്യൻ ബോംബർ വിമാനങ്ങൾ തകർത്തു എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വ്യോമതാവളങ്ങളിലായിരുന്നു ആക്രമണം നടന്നത്. സിഡ്നിയിലും സൈബീരിയയിലുമുള്ള വ്യോമതാവളങ്ങളിലാണ് ശക്തമായ ആക്രമണം നടന്നതെന്ന് മേഖലാ ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്നാണ് ആക്രമണത്തിന്റെ പേരിട്ടിരിക്കുന്നത്. വോളോഡിമിർ സെലൻസ്കി തന്നെ നേരിട്ട് നേതൃത്വം നൽകിയ ആക്രമണമാണ് നടന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൻതോതിൽ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് റഷ്യയും അറിയിക്കുകയും ചെയ്തു. യുക്രൈൻ അറിയിക്കുന്നത് നാനൂറ്റി എഴുപത്തിരണ്ട് ഡ്രോണുകളും മിസൈലുകളും ഏഴോളം മിസൈലുകളും ഉപയോഗിച്ച് റഷ്യയുടെ പല കേന്ദ്രങ്ങളിലും ശക്തമായ ആക്രമണം നടത്തിയെന്നൊരു സ്ഥിരീകരണമാണ് സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ശക്തമായ ഒരു ആക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തോതിൽ ആക്രമണങ്ങൾ പലയിടങ്ങളിലും നടന്നിട്ടുണ്ട്. പല തരത്തിലുള്ള സ്ഫോടനങ്ങളും അതുപോലെ തന്നെ ശക്തമായ ആക്രമണങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആക്രമണം നടന്നു എന്നത് സ്ഥിരീകരിക്കുന്നത് റഷ്യൻ പ്രതിരോധ വിഭാഗം തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും സമാധാന ചർച്ചകളിലേക്ക് നീങ്ങുന്ന ഒരു പശ്ചാത്തലത്തിൽ പരസ്പരം ശക്തമായ ആക്രമണങ്ങളിലേക്ക് നീങ്ങുന്നത് സമാധാന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന ഒരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും റഷ്യയുടെ വ്യോമതാവളങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ച് യുക്രൈന്റെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുന്നു. നാൽപ്പതിലേറെ റഷ്യൻ ബോംബർ വിമാനങ്ങൾ തകർത്തു എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. എന്നാൽ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇനിയും ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നൊരു സൂചന തന്നെയാണ് സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, റഷ്യക്കെതിരെ ഡ്രോൺ ആക്രമണവുമായി യുക്രെയ്ൻ. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം. ഒലന്യ, ബെലായ വ്യോമതാവളങ്ങളിൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. നാൽപ്പതോളം റഷ്യൻ വിമാനങ്ങൾ ആക്രമിച്ചതായും റിപ്പോർട്ട് പുറത്തുവരുന്നു. ഐസൻ ജോസാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.